ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
താഴ്മയുടെയും വിനയത്തിന്റെയും പ്രതീകമായ യേശുക്രിസ്തു ജെറുസലേമിലേക്ക് കഴുതപ്പുറത്ത് കയറി പ്രവേശിച്ചതിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ഇന്ന് ഓശാന പെരുന്നാൾ ആചരിച്ചു. പാലയൂർ സെന്റ് തോമസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ ഓശാന ഘോഷയാത്ര നടത്തി. കുരുത്തോല വെഞ്ചിരിപ്പും പ്രദക്ഷിണവും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. ഓസ്ലം നഗരിയെ അനുസ്മരിപ്പിക്കും വിധം യഹൂദവേഷം ധരിച്ച് കൈകളിൽ കുരുത്തോലകളേന്തി നൃത്തച്ചുവടുകളോടെയാണ് വിശ്വാസികൾ രാജാധിരാജനെ വരവേറ്റത്. ഓശാന ഞായർ തിരുക്കർമ്മങ്ങൾക്കും ദിവ്യബലിക്കും തീർത്ഥകേന്ദ്രം arch priest reverend doctor Davis Kannampuzha മുഖ്യ കാർമ്മികത്വം നൽകി. ഓശാന തിരുക്കർമ്മങ്ങൾക്ക് തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ അരിമ്പൂർ, ഇടവക ട്രസ്റ്റിമാരായ CM Babu, Paul KJ, Santhosh TJ, Jofi Joseph, committee അംഗങ്ങളായ തോമസ് വാഗയിൽ, ലോറൻസ്, സിമി ഫ്രാൻസിസ്, ഡാർലി ജെയിംസ്, ഷോബി ഫ്രാൻസിസ് എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.